OYO മുറികളിൽ ഇന്ത്യയിലെ ഏത് നഗരത്തിലും വില കുറഞ്ഞ ഒരു ഹോട്ടൽ കണ്ടെത്താനും അവിടെ താമസിക്കാനും എല്ലാവർക്കും എളുപ്പമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുതുവർഷത്തിൽ കമ്പനി അതിന്റെ നിയമങ്ങളിൽ കുറച്ചധികം മാറ്റങ്ങൾ വരുത്തുകയാണ് ഇപ്പോഴുള്ള പുതിയ വിവരം. അവിവാഹിതരായ ദമ്പതികളുടെ പ്രവേശനം നിരോധിക്കാനാണ് ഇപ്പോൾ കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവരെ ദമ്പതികൾക്ക് ഓയോയിൽ എളുപ്പത്തിൽ മുറികൾ ലഭിക്കുമായിരുന്നു. എന്നാൽ കമ്പനി ഇപ്പോൾ ഈ തീരുമാനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ മീററ്റ് സീറ്റിൽ നിന്നാണ് ഈ പുതിയ മാറ്റം നടപ്പിലാക്കുന്നത്. മീററ്റിൽ നിന്നാണ് പുതിയ നിയമങ്ങൾ ആരംഭിക്കുന്നത്. OYO ഒരു വലിയ പ്രഖ്യാപനം നടത്തിയെന്നും ഇപ്പോൾ അവിവാഹിതരായ ദമ്പതികളുടെ അനുബന്ധ ഹോട്ടലുകളിൽ പ്രവേശനം നിരോധിക്കാൻ തീരുമാനിച്ചതായും പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ദമ്പതികൾ OYO ഹോട്ടലിൽ ഒരു മുറി ബുക്ക് ചെയ്യണമെങ്കിൽ അവർ അവരുടെ വിവാഹത്തിന്റെ തെളിവോ ബന്ധത്തിന്റെ തെളിവോ ഹാജരാക്കേണ്ടത് ഇനി ആവശ്യമാണ്. ട്രാവൽ ആൻഡ് ഹോസ്പിറ്റാലിറ്റി പ്ലാറ്റ്ഫോമായ ഓയോയിൽ കൊണ്ടുവരുന്ന അവിവാഹിത ദമ്പതികളുടെ ചെക്ക് ഇൻ നിരോധനത്തിന്റെ പുതിയ നിയമം ഈ വർഷം മുതൽ നടപ്പാക്കും. ഇത് മീററ്റിൽ ആരംഭിക്കുകയും ചെയ്തു. നഗരത്തിലെ ഓയോയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഹോട്ടലുകൾക്ക് ഈ നിയമം ഉടൻ നടപ്പിലാക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ദമ്പതികൾ ബന്ധത്തിന്റെ തെളിവ് നൽകണം. ഓൺലൈൻ ബുക്ക് ചെയ്യുന്നവർ ഉൾപ്പെടെ എല്ലാ ദമ്പതികളും ചെക്ക് ഇൻ സമയത്ത് തങ്ങളുടെ ബന്ധത്തിന്റെ സാധുതയുള്ള തെളിവ് ഹാജരാക്കേണ്ടി വരുമെന്നും ഓയോയുടെ പുതുക്കിയ മാർഗനിർദ്ദേശങ്ങളിൽ വ്യക്തമായി പ്രസ്താവിക്കുന്നുണ്ട്. ഇതോടൊപ്പം റിപ്പോർട്ടിലെ സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് കമ്പനി ഈ നിയമം മീററ്റിൽ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫീഡ്ബാക്കും ഫലപ്രാപ്തിയും അടിസ്ഥാനമാക്കി മറ്റു നഗരങ്ങളിലും ഇത് വ്യാപിക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. എന്തിനാണ് കമ്പനി ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം വളരെ പ്രസിദ്ധമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം അവിവാഹിതരായ ദമ്പതികൾക്ക് ഹോട്ടൽ മുറികൾ നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചില പ്രാദേശിക ആളുകളും സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളും, പ്രത്യേകിച്ച് മീററ്റ് ഉൾപ്പെടെയുള്ള മറ്റു ചില നഗരങ്ങളിൽ കമ്പനിയെ ബന്ധിപ്പിച്ചിരിക്കുന്ന ചില ആളുകൾ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കമ്പനി അതിന്റെ മാർഗനിർദ്ദേശങ്ങളിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. കമ്പനിയുടെ ഈ നടപടി ഉപഭോക്താക്കൾക്ക് കൂടുതൽ സമയം താമസിക്കാനും വീണ്ടും ബുക്ക് ചെയ്യാനും പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും സഹായമാകുമെന്നും കമ്പനി ആഗ്രഹിക്കുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെ മുപ്പതിലധികം രാജ്യങ്ങളിൽ ബിസിനസ് ഓയോയുടെ വെബ്സൈറ്റിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം കമ്പനിയുടെ ബിസിനസ് ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും വ്യാപിക്കുകയാണ്. ഇത് മുപ്പതിലധികം രാജ്യങ്ങളിൽ ഹോട്ടലുകളും ഹോം സ്റ്റേ സേവനങ്ങളും നൽകുന്നു. കൂടാതെ അതിന്റെ ശൃംഖലയാണ് ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷത്തിലധികം ഹോട്ടലുകളായുള്ളത്. Indonesia, Malaysia, Denmark, America, Britain, Netherland, Japan, Mexico, Brazil തുടങ്ങിയ രാജ്യങ്ങളിൽ കമ്പനിയുടെ സേവനങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്.